നികുതി ഇളവ് ലഭിക്കുവാനായിട്ട് സെക്ഷൻ എയ്റ്റി സി പ്രകാരം E L S S mutual ഫണ്ടിൽ ഒന്നര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നോക്കുകയാണെങ്കിൽ എയ്റ്റി ഡി പ്രകാരം ഇൻഷുറൻസിലേക്കും നല്ലൊരു തുക ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലെ പല അസറ്റുകളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ടാക്സ് ലൈബിലിറ്റി കുറയ്ക്കാനായിട്ട് പല യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈവൻ ഞാൻ പോലും ഇത്തരത്തിൽ നിങ്ങളുടെ ഇടയ്ക്കിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഇത് എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള ടാക്സ് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റുന്നതായിരുന്നു. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റ് ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീം കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഇത്തരത്തിൽ ആ ഒരു ടാക്സിന്റെ സ്ലാബ് എല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നികുതി ഇളവ് കിട്ടാൻ വേണ്ടി മാത്രം ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിലോ ഇൻഷുറൻസിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ന്യൂ ടാക്സ് റെജീം നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിനെ എങ്ങനെയാണ് ബാധിക്കാനായിട്ട് പോകുന്നത്, അതുപോലെ തന്നെ ഈ ന്യൂ ടാക്സ് റെജീമും ഓൾഡ് ടാക്സ് റെജീമും തമ്മിൽ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടിൽ ഏതാണ് സാധാരണക്കാരന് നല്ലത്, എന്തുകൊണ്ടാണ് നികുതി ലാഭിക്കാനായിട്ട് E L S S mutual ഫണ്ടിലേക്ക് ഇനി മുതൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. This is marketfeed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ ഇത്രയും കാലം ബുദ്ധിയുള്ള ആൾക്കാർ നികുതി ഇളവ് കിട്ടാനായിട്ട് എന്തായിരുന്നു ചെയ്തു വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ പറയുകയാണെങ്കിൽ ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപ വരുമാനമുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഇത്തരത്തിൽ E L S S mutual ഫണ്ടിലേക്ക് കുറച്ച് പൈസ ഇടും, എൻ പി എസിലേക്ക് കുറച്ച് പൈസ ഇടും, അതുപോലെ തന്നെ ടേം ഇൻഷുറൻസിലേക്ക് കുറേ പൈസ ഇടും, ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് കുറേ പൈസ ഇടും. അങ്ങനെ വിവിധ അസറ്റുകളിലായിട്ട് അദ്ദേഹം കുറേ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ നടത്തിയിട്ട് ഇത്തരത്തിൽ ഗവൺമെന്റ് ഇടയ്ക്കിൽ പറയും ഇത്ര ഇത്ര ഡിഡക്ഷൻസ് അദ്ദേഹത്തിന് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അതെല്ലാം തന്നെ ആ ഒരു പത്ത് ലക്ഷത്തിൽ നിന്ന് കുറച്ചിട്ട് ബാക്കി എത്ര രൂപയാണോ വരുന്നത് അതിന് പുറത്തായിരുന്നു നികുതി അടച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ സമ്പാദിച്ച ഒരു വ്യക്തി ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നല്ലൊരു തുക ഗവൺമെന്റിന് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റൊരു വ്യക്തി ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് അതിന്റെ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടുകയും ചെയ്യും, ഗവൺമെന്റിന് വെറുതെ ടാക്സ് കൊടുക്കുകയും വേണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് ഇത്രയും കാലം ഗവൺമെന്റ് ഇത് അലൗ ചെയ്തതെന്ന്. വളരെ സിമ്പിളാണ്. ഗവൺമെന്റിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ആളുകൾക്കിടയിൽ ആ ഒരു നല്ല ഹാബിറ്റ് ഉണ്ടാക്കണം, ഇൻവെസ്റ്റ്മെന്റ് ഹാബിറ്റ്, അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഇൻഷുറൻസ് എടുക്കുന്ന ഹാബിറ്റ് തുടങ്ങിയ ഹാബിറ്റുകളെല്ലാം ജനങ്ങളുടെ ഇടയിൽ വളർത്തണമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ ടാക്സ് കൊടുക്കുന്നതിന് പകരമായിട്ട് ഇതെല്ലാം നിങ്ങളുടെ പേരിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഇത്ര രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഹോം ലോണിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ലോണിന്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് ഇത്തരത്തിൽ ഡിഡക്ഷനകത്ത് കാണിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വെറുതെ ഗവൺമെന്റിന് പൈസ കൊടുക്കുന്നതിന് പകരം ആളുകൾ ഇത്തരം ഇൻവെസ്റ്റ്മെന്റും ഇൻഷുറൻസും അതുപോലെ തന്നെ ലോണൊക്കെ എടുത്തിട്ട് വീട് വെക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ ആളുകളുടെ ആ ഒരു ലൈഫ് ബെറ്റർ ആവും. അപ്പോൾ ഈ ഒരു ഹാബിറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിനൊരു റിവാർഡായിട്ട് ഇത്തരത്തിൽ ആളുകൾക്ക് ആ ഒരു ടാക്സ് ബെനിഫിറ്റ് ഗവൺമെന്റ് കൊടുത്തിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം ഡിഡക്ഷനുകളാണ് ഇത്തരത്തിൽ എക്സ്പെൻസിനായിട്ട് പരിഗണിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ സെക്ഷൻ എയ്റ്റി ത്രീ പ്രകാരം ഇത്തരത്തിൽ നിങ്ങളുടെ E L S S mutual ഫണ്ടിലോ അതുപോലെ തന്നെ ടേം ഇൻഷുറൻസിലോ എൻ പി എസിലോ ഒക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക അതെന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപ വരെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡിഡക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സെക്ഷൻ എയ്റ്റി ഇ പ്രകാരം നിങ്ങളൊരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എഡ്യൂക്കേഷൻ ലോണിന്റെ പുറത്തുള്ള ഇൻട്രസ്റ്റും ഇതേപോലെ ഡിഡക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സെക്ഷൻ എയ്റ്റി ഡിയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള മെഡിക്കൽ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലേ, അതിന്റെ പുറത്തും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അത് ഇരുപത്തയ്യായിരം രൂപ വരെയും, അതുപോലെ തന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള പേരൻസിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അൻപതിനായിരം രൂപ, അതായത് ടോട്ടൽ എഴുപത്തയ്യായിരം രൂപയുടെ വരെ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡിഡക്ഷൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സെക്ഷൻ എയ്റ്റി ഇ ഇ പ്രകാരം നിങ്ങളൊരു ഹോം ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹോം ലോണിന്റെ പുറത്ത് നിങ്ങളൊരു വർഷം കൊടുക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അത് വൺ പോയിന്റ് ഫൈവിന് അകത്താണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിൽ അത് ഡിഡക്ഷനകത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എച്ച് ആർ ഐയുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഹൗസ് റെന്റ് അലവൻസ്, ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു നോൺ മെട്രോ സിറ്റിയിലൊക്കെയാണ് ഇത്തരത്തിൽ വാടകയ്ക്ക് താമസിക്കുന്നതെങ്കിൽ ആ ഒരു വാടക കൊടുക്കുന്ന എമൗണ്ടിന്റെ നാൽപ്പത് ശതമാനം ഇത്തരത്തിൽ ഈ ഒരു ഡിഡക്ഷനായിട്ട് കാണിക്കാവുന്നതാണ്. അപ്പോൾ ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപ വരുമാനമുള്ളൊരു വ്യക്തി ഈ പറയുന്ന ഡിഡക്ഷൻസ് എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് എത്ര രൂപയാണോ വരുന്നത് അതിൽ നിന്നുമായിരുന്നു ഇത്ര കാലവും നികുതി അടച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കളിയെല്ലാം തന്നെ ഇപ്പം മാറിയിരിക്കുകയാണ്. അതായത് ഗവൺമെന്റ് ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീം കൊണ്ടുവന്നു, അതുപോലെ തന്നെ ഇത്രയും കാലമുള്ള ടാക്സ് സ്ലാബ് എല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ഈ ടാക്സ് സ്ലാബിലൊക്കെ മാറ്റം വന്നതുകൊണ്ട് തന്നെ ഇനി എല്ലാ ആൾക്കാർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതല്ല. എല്ലാ ആൾക്കാരും ഇത് ചെയ്യാൻ പോകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരവുമാവുന്നതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇവിടെ ഉണ്ടായ വ്യത്യാസമെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാകുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഓൾഡ് ടാക്സ് റെജീം എന്താണെന്നും ന്യൂ ടാക്സ് റെജീം എന്താണെന്നും പെട്ടെന്ന് സിമ്പിളായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഓൾഡ് ടാക്സ് റെജീമിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിട്ടാണ് നിങ്ങളുടെ ടാക്സബിൾ ഇൻകം കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എല്ലാത്തരം ഡിഡക്ഷൻസും ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നമ്മൾ ന്യൂ ടാക്സ് റെജീമിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കാണ് നിങ്ങളുടെ ആ ഒരു ടാക്സബിൾ ഇൻകം കണക്കാക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഡിഡക്ഷൻസും ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. അതായത് ഇവിടേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അഞ്ച് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനും ഇടയിൽ ഇൻകം ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഓൾഡ് ടാക്സ് റെജീം പ്രകാരം ഇത്തരത്തിൽ ഇരുപത് ശതമാനമായിരുന്നു ഇൻകം ടാക്സ് കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ന്യൂ ടാക്സ് റെജീമിലേക്ക് നോക്കുകയാണെങ്കിൽ അത് വെറും അഞ്ച് ശതമാനമാക്കിയിട്ട് കുറച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിവിടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ഇൻകം കൂടുന്നതനുസരിച്ച് ഓൾഡ് ടാക്സ് റെജീമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അവിടെ പെർസെൻറ്റേജ് കൂടുതലാണെന്ന് കാണാം. എന്നാൽ ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീമിലേക്ക് വരുന്ന സമയത്ത് അവിടെ പെർസെൻറ്റേജ് കുറവാണെന്നും കാണാൻ പറ്റുന്നുണ്ട്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഓൾഡ് ടാക്സ് റെജീമിന്റെ ആ ഒരു സമയമില്ലേ, ആ ഒരു സമയത്ത് ഗവൺമെന്റ് കൂടുതൽ ടാക്സ് ആയിട്ട് കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പിന്നീട് നിങ്ങൾക്ക് പല ഡിഡക്ഷൻസും ചെയ്യാനുള്ള അവസരമായിരുന്നു ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. എന്നാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ന്യൂ ടാക്സ് റെജീമിന്റെ സമയത്ത് ഗവൺമെന്റ് വളരെ കുറച്ച് ടാക്സ് മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. എന്നാലും നിങ്ങൾക്ക് അവിടെ ഡിഡക്ഷൻസിന്റെ അവസരം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ഓൾഡ് ടാക്സ് റെജീം എടുക്കാം, അല്ലെങ്കിൽ ന്യൂ ടാക്സ് റെജീം എടുക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ ഗവൺമെന്റ് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഇത്തരം ഇതിൽ ന്യൂ ടാക്സ് റെജീമാണ്. അത് തന്നെയായിരിക്കും ഇത്തരത്തിൽ ഡീഫോൾട്ടായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായത്? ന്യൂ ടാക്സ് റെജീമാണോ അതോ ഓൾഡ് ടാക്സ് റെജീമാണോ? ഇത് മനസ്സിലാക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് അടിപൊളി ഒരു എക്സാമ്പിൾ തരാം. അതായത് നമ്മളിവിടെ ഒരു കുറച്ച് ഡിഫറെൻറ്റ് സിനാരിയോസിലേക്ക് വരികയാണ്. പത്ത് ലക്ഷം രൂപ ഇത്തരത്തിൽ വരുമാനമുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ ഓൾഡ് ടാക്സ് റെജീമിലേക്ക് അദ്ദേഹത്തിന്റെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപ വരുമാനമുള്ള മറ്റൊരു വ്യക്തി ന്യൂ ടാക്സ് റെജീമിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരും എത്ര രൂപയാണ് ഇത്തരത്തിൽ ഇൻകം ടാക്സ് കൊടുക്കുന്നത് നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ക്ലിയർ ടാക്സിന്റെ കാൽക്കുലേറ്ററിലേക്കാണ്. അപ്പോൾ ഒരു കാര്യം എടുത്തു പറയുന്നത്, ഇതൊരിക്കലും ഒരു പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഇത്തരത്തിൽ നല്ലൊരു കാൽക്കുലേറ്റർ ഞാൻ കണ്ടപ്പോൾ അത് നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ ആദ്യം വന്നപ്പോൾ തന്നെ ഇത്തരത്തിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട് which financial year do you want to calculate taxes for എന്ന്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെയാണ് ടാക്സ് ഫയൽ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കൊടുക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു സാലറി ഇൻകം എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇത്തരത്തിൽ പത്ത് ലക്ഷം രൂപയാണ് എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇത്തരത്തിൽ പത്ത് ലക്ഷം എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ബേസിക് ഡിഡക്ഷനെ കുറിച്ചും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോണിന്റെ ഇൻട്രസ്റ്റിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ആദ്യം എടുത്ത എക്സാമ്പിളിലെ വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഡിഡക്ഷനും ചെയ്യുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് നമ്മൾ അതൊന്നും കൊടുക്കാതെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഓൾഡ് ടാക്സ് റെജീമിന്റെ കേസിൽ അദ്ദേഹം എത്ര രൂപ ടാക്സ് അടയ്ക്കണം, അതുപോലെ ന്യൂ ടാക്സ് റെജീമിന്റെ കേസിൽ അദ്ദേഹം എത്ര അടയ്ക്കണമെന്ന്. അപ്പോൾ ഇവിടേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ ഓൾഡ് ടാക്സ് റെജീമിലാണ് ഇത്തരത്തിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നെങ്കിൽ അവിടെ നിങ്ങൾ ഇത്തരത്തിൽ ഒരു ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ് രൂപ ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾ ന്യൂവിലാണ് ഇത്തരത്തിൽ ടാക്സ് ഫയൽ ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾ വെറും അമ്പത്തി നാലായിരത്തി അറുന്നൂറ് രൂപ മാത്രം ടാക്സ് ആയിട്ട് അടച്ചാൽ മതി. അതായത് ഈ ഒരു കേസിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഡക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാനില്ലെങ്കിൽ ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീം തന്നെയാണ് നല്ലത്. ഇനി നമ്മൾ മറ്റൊരു സിനാരിലേക്ക് വരികയാണ്. ഇവിടെയും നമ്മളൊരു വ്യക്തി എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനും ഇത്തരത്തിൽ വർഷം പത്ത് ലക്ഷം രൂപയാണ് ഇൻകം ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നികുതി ലാഭിക്കാനായിട്ട് നമ്മുടെ പഴയ വീഡിയോസും പലതും എല്ലാം കണ്ടിട്ട് ഇത്തരത്തിൽ നികുതി ലാഭിക്കാനായിട്ട് ഇൻഷുറൻസിലേക്കും അതുപോലെ തന്നെ mutual fund E L S എസിലേക്കൊക്കെ invest ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് വെക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റും ഇൻഷുറൻസും എല്ലാം എടുത്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഓൾഡ് ടാക്സ് റെജീം കൊടുക്കാതെ ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീമിൽ ഫയൽ ചെയ്തു എന്ന് വെക്കാം. ഈ രണ്ട് കേസിൽ ഇവർ രണ്ടുപേരും എത്ര രൂപയാണ് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് വീണ്ടും നമ്മൾ കാൽക്കുലേറ്ററിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ഇത്തരത്തിൽ ആ ഒരു പത്ത് ലക്ഷം രൂപ എന്നുള്ള ആ ഒരു ഇൻപുട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇത്തരത്തിൽ നെക്സ്റ്റ് അടിക്കുന്നു. അപ്പോൾ ഇവിടെ സെക്ഷൻ സി പ്രകാരമുള്ള ബേസിക് ഡിഡക്ഷൻ ചോദിച്ചിട്ടുണ്ട്. അതായത് വൺ പോയിന്റ് ഫൈവ് ലാക്ക് വരെയാണ് നിങ്ങൾക്ക് E L S S mutual ഫണ്ടിലോ അല്ലെങ്കിൽ ടേം ഇൻഷുറൻസിലോ എൻ പി എസിലൊക്കെ ഇടാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആ ഒരു വൺ പോയിന്റ് ഫൈവ് ലാക്ക് എന്നുള്ളത് കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇത്തരത്തിൽ interest on education loan section eighty E പ്രകാരം. അതായത് നിങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ വർഷം അതിൻ്റെ പുറത്ത് എത്ര രൂപയാണ് ഇൻട്രസ്റ്റ് അടയ്ക്കുന്നത് അത് ഇവിടെ ഡിഡക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു റാൻഡമായിട്ട് ഒരു പതിനായിരം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് medical insurance section eighty D പ്രകാരം പറയുന്നുണ്ട്. അതായത് ഒരു കുടുംബത്തിൻ്റെ ആ ഒരു ഫാമിലിയുടെ മൊത്തം ഒരു ഇൻഷുറൻസ് തുക എന്നൊക്കെ പറയുന്നത് ഒരു ആവറേജ് ഞാനൊരു ഇരുപത്തയ്യായിരം എടുക്കുകയാണ്. അത് നമുക്കിവിടെ എൻട്രി ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് interest on housing loan section eighty E E A പ്രകാരം. അതായത് നിങ്ങളൊരു ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ട്, ആ ഒരു ഹൗസിംഗ് ലോൺ നിങ്ങൾ അടയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു അടയ്ക്കുന്ന തുകയുടെ പുറത്ത് ഒന്നര ലക്ഷം വരെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റും ഇവിടെ നിങ്ങൾക്ക് ഡിഡക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഒന്നര ലക്ഷം രൂപ വരെ മാത്രമായതുകൊണ്ട് ഞാൻ ആ ഒരു മാക്സിമം എമൗണ്ട് ഒന്നര ലക്ഷം ഇവിടെ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഓൾഡ് ടാക്സ് റെജീമിൽ ഈ ഒരു ഡിഡക്ഷൻ എല്ലാം കൊടുത്തിട്ട് അങ്ങനെ ഫയൽ ചെയ്തൊരു വ്യക്തിക്ക് വെറും മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ മാത്രമാണ് ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. എന്നാൽ ഈ ഒരു ചെലവെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീമിൽ ഫയൽ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് അൻപത്തി നാലായിരത്തി അറുന്നൂറ് രൂപ തന്നെ ഇത്തരത്തിൽ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഈ പറയുന്ന എല്ലാ ഇൻവെസ്റ്റ്മെന്റും ഇൻഷുറൻസും മറ്റ് ചെലവുകളും എല്ലാം കൊടുത്തതിന് ശേഷം ന്യൂ ടാക്സ് റെജീമിലാണ് ഒരാൾ ഫയൽ ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഡിഡക്ഷൻ ഒന്നും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരത്തിൽ അൻപത്തി നാലായിരത്തി അറുന്നൂറ് രൂപ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു കണക്കുകളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ, നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡിഡക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ന്യൂ ടാക്സ് റെജീമാണ്. എന്നാൽ നിങ്ങൾക്ക് കുറേ ഇൻവെസ്റ്റ്മെന്റും ഇത്തരത്തിൽ കുറേ ഹോം ലോണും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഡിഡക്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ലതെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഓൾഡ് ടാക്സ് റെജീമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേസിൽ എന്തുകൊണ്ടാണ് നികുതി ഇളവ് ലഭിക്കാനായിട്ട് E L S S mutual ഫണ്ടിലോ അല്ലെങ്കിൽ ഇൻഷുറൻസിലോ ഒന്നും തന്നെ ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പറയുന്നത്? അതായത് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡിഡക്ഷൻസ് എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ ഓൾഡ് ടാക്സ് റെജീമിൽ ഫയൽ ചെയ്താൽ പോരെ, എന്താണ് നഷ്ടമെന്ന്. അപ്പൊ ഇവിടെയാണ് നിങ്ങൾ ഇത്തരത്തിൽ ഓൾഡ് ടാക്സ് റെജീമിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ചെലവെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ വരുമെന്ന് നോക്കേണ്ടത്. അതുപോലെ തന്നെ ന്യൂ ടാക്സ് റെജീമിൽ ഫയൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ വരുമെന്ന് നോക്കേണ്ടത്. അതായത് ടാക്സും ചെലവുകളും എല്ലാം കഴിഞ്ഞിട്ട് ഈ രണ്ട് കേസിലും നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ ക്യാഷ് ബാലൻസ് ഇരിക്കുമെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് നോക്കാനായിട്ട് ഞാൻ ഇത്തരത്തിൽ എക്സൽ ഷീറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഇൻകമും ഡിഡക്ഷനും ടാക്സബിൾ ഇൻകവും അതുപോലെ തന്നെ ടാക്സ് എമൗണ്ടും അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ വരുമെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഓൾഡ് ടാക്സ് റെജീം, രണ്ടെന്ന് പറയുന്നത് ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീം. അപ്പോൾ ഇവിടെ ഇൻകം എന്ന് പറയുന്നത് രണ്ട് കേസിലും സെയിം ആണ്, പത്ത് ലക്ഷം രൂപ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡിഡക്ഷൻസിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഓൾഡ് ടാക്സ് റെജീമിൽ ഇത്തരത്തിൽ ഡിഡക്ഷൻസ് ഉള്ളത് കൊണ്ട് ഒന്നര ലക്ഷം രൂപ വരെ E L S S mutual ഫണ്ടിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നര ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഹോം ഹൗസിംഗ് ലോണിന്റെ ഇൻട്രസ്റ്റിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. പതിനായിരം രൂപ ഇത്തരത്തിൽ എഡ്യൂക്കേഷൻ ലോണിന്റെ ഇൻട്രസ്റ്റിലേക്ക് മാറ്റി വെച്ചു. എഴുപത്തി അയ്യായിരം രൂപ ഹെൽത്ത് ഇൻഷുറൻസ് മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ടോട്ടൽ ഡിഡക്ഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. എന്നാൽ നമ്മൾ ന്യൂ ടാക്സ് റെജീമിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഡിഡക്ഷൻസ് ഒന്നും തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ആയിട്ട് അൻപതിനായിരം രൂപ അവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ടാക്സബിൾ ഇൻകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഓൾഡ് റെജീമിന്റെ കേസിൽ പത്ത് ലക്ഷം രൂപയാണ് ഒരു വ്യക്തിയുടെ ഇൻകം എന്ന് പറയുന്നത്. അതിൽ നിന്ന് അദ്ദേഹത്തിന് ഡിഡക്ഷൻ ആയതെന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇനി ബാക്കി വരുന്ന ആ പത്ത് ലക്ഷത്തിൽ നിന്ന് ഈ ഒരു എമൗണ്ട് കുറയ്ക്കുകയാണെങ്കിൽ ബാക്കി വരുന്ന ആറ് ലക്ഷത്തിൽ പതിനയ്യായിരം രൂപയുടെ പുറത്ത് മാത്രം അദ്ദേഹം ടാക്സ് അടച്ചാൽ മതിയായിരിക്കും. അദ്ദേഹത്തിന്റെ ടാക്സബിൾ ഇൻകം എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. എന്നാൽ നമ്മൾ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ന്യൂ ടാക്സ് റെജീമിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ പത്ത് ലക്ഷമായിരുന്നു ഇൻകം. എന്നാൽ ഡിഡക്ഷൻ എന്ന് പറയുന്നത് വെറും അൻപതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു കേസിൽ അദ്ദേഹത്തിന്റെ ടാക്സബിൾ ഇൻകം എന്ന് പറയുന്നത് ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണെന്ന് കാണാം. അപ്പൊ നമ്മൾ ഈ ഒരു രണ്ട് ടാക്സ് ലാഭം വെച്ചിട്ട് ഈ ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഓൾഡ് റെജീമിന്റെ കേസിൽ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ടാക്സ് അടയ്ക്കേണ്ടത്. എന്നാൽ ന്യൂ റെജീമിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് അൻപത്തി നാലായിരത്തി അറുന്നൂറ് രൂപ അടയ്ക്കേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ ടാക്സ് എല്ലാം തന്നെ അടച്ചു കഴിഞ്ഞിട്ട് ഓൾഡ് ടാക്സ് റെജീമിൽ പൈസ അടച്ച വ്യക്തിയുടെ കയ്യിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആറ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എൺപത് രൂപ മാത്രമാണ് ഉള്ളതെന്ന് കാണാം.
എന്നാൽ ഇപ്പുറത്തേക്ക് ന്യൂ ടാക്സ് റെജീം ചെയ്ത ഒരു വ്യക്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത്തരത്തിൽ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ ഉള്ളതായിട്ട് കാണാം. അതായത് ഡിഡക്ഷൻസും കാര്യങ്ങളും എല്ലാം തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ ഓൾഡ് ടാക്സ് റെജീമിൽ ഫയൽ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ടാക്സ് കുറച്ച് കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ വന്ന ക്യാഷ് എന്ന് പറയുന്നത് കുറവാണ്. എന്നാൽ ഇപ്പുറത്ത് ഡിഡക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തി കുറച്ച് കൂടുതൽ ടാക്സ് കൊടുത്തെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ വന്ന ക്യാഷ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓൾഡ് റെജീമിന്റെ കേസിൽ നിങ്ങൾ ആ ഒരു നികുതി ലാഭിക്കാനായിട്ട് മ്യൂച്വൽ ഫണ്ടിലും ഇൻഷുറൻസിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നല്ലോ. ആ ഒരു ഇൻവെസ്റ്റ് ചെയ്തിരുന്ന മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. ആ ഒരു പൈസ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഇൻവെസ്റ്റ് ചെയ്യാം, ഇഷ്ടമുള്ള ഇൻഷുറൻസ് വാങ്ങാം, നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ന്യൂ റെജീമിൽ ഫയൽ ചെയ്യുകയാണെങ്കിൽ ഈ ക്യാഷ് നിങ്ങളുടെ കയ്യിലിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നിങ്ങൾ നികുതി ലാഭിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇത്തരത്തിൽ ആ ഓൾഡ് ടാക്സ് റെജീമിലേക്ക് ഫയൽ ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം തന്നെ ഫിക്സ്ഡ് ആണ് അല്ലേ. ഒന്നര ലക്ഷം രൂപ ഇ എൽ എസ് എസിൽ തന്നെ ഇടണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ടാക്സ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഒന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് ഹൗസിംഗ് ലോൺ, എല്ലാ ആളുകൾക്കും ഇത്തരത്തിൽ ഹൗസിംഗ് ലോണും കാര്യങ്ങളും ഒന്നും തന്നെ കാണുകയില്ല. അതുപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും എഡ്യൂക്കേഷൻ ലോണും കാണുകയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇ എൽ എസ് എസിന് മൂന്ന് വർഷം വരെയുള്ള ലോക്കിൻ പീരീഡ് ഉണ്ട്. ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് ആ ഒരു പൈസ എടുക്കാനും പറ്റുന്നതല്ല. അപ്പോൾ നിങ്ങൾ നികുതി ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ E L S S mutual ഫണ്ടിലും അവിടെ ഇവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഓൾഡ് ടാക്സ് റെജീമിൽ ഫയൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങളൊരു ട്രാപ്പിൽ പോലെ പെട്ടുപോകുന്നതാണ്. എന്നാൽ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ന്യൂ ടാക്സ് റെജീമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഫ്രീഡം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ ഒരു പൈസ വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടാക്സിന്റെ കാൽക്കുലേറ്റർ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കിളി പോയിരിക്കുകയാണ്, ഒന്നും തന്നെ മനസ്സിലാകുന്നില്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ ആ ഒരു ഇൻകമും അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര രൂപയാണ് ഡിഡക്ഷൻ വരുന്നത് ഇതിനെ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു ചാർട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതായത് ഈ ഒരു സൈഡിൽ നിങ്ങളുടെ ഗ്രോസ് ഇൻകം കാണിച്ചിട്ടുണ്ട്, എന്നാൽ മുകളിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ഡിഡക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഇതിനെ തമ്മിൽ ബാലൻസ് ചെയ്തുകൊണ്ട് ഏതാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാർട്ടിലേക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരെ മാത്രമാണ് സാലറി ഇൻകം ഒരു വർഷമുള്ളതെങ്കിൽ അപ്പോൾ ഇവിടേക്ക് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് പത്ത് ലക്ഷം. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ഡിഡക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നികുതി ലാഭിക്കാനായിട്ട് മ്യൂച്വൽ ഫണ്ടിലും അവിടെ ഇവിടെ എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോലും നിങ്ങളുടെ ഡിഡക്ഷൻ എന്ന് പറയുന്നത് വെറും ഒന്നര ലക്ഷം രൂപ മാത്രമാണെങ്കിൽ ഈ ഒരു കേസിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീമിൽ ഫയൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപയാണ് നിങ്ങളുടെ ഇൻകം, എന്നാൽ നിങ്ങളുടെ ഡിഡക്ഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് വരുന്നതെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഓൾഡ് ടാക്സ് റെജീമിൽ ഫയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കേസിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻകം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീമിൽ ഫയൽ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് തന്നെ നിങ്ങളുടെ ഡിഡക്ഷൻസും നല്ല രീതിയിൽ കൂടേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓൾഡ് ടാക്സ് റെജീമിൽ ചെയ്യുന്നത് നന്നാവുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ഏതാണ് അനുയോജ്യമെന്ന് സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ എന്താണ് ഓൾഡ് ടാക്സ് റെജീം, എന്താണ് ന്യൂ ടാക്സ് റെജീം, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, നിങ്ങൾക്കിതിൽ അനുയോജ്യമായിട്ടുള്ളത് ഏതാണ്, എന്തുകൊണ്ടാണ് E L S S mutual ഫണ്ടിൽ നികുതി ഇളവ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നിങ്ങളിവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടത്, അതായത് ഇത്ര കാലവും ഓൾഡ് ടാക്സ് റെജീമിലാണെങ്കിൽ ഗവൺമെന്റ് ഗവൺമെന്റ് തന്നെ നിങ്ങളെ നിങ്ങൾക്കൊരു ഓഫർ തന്നിട്ട് ഇത്തരത്തിൽ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ Tax Deduction തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് ഇൻവെസ്റ്റ്മെന്റും ഇൻഷുറൻസും എല്ലാം എടുപ്പിച്ചിട്ട് നിങ്ങളെ ഒരു നല്ല പൗരനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ എല്ലാ ആൾക്കാരും ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് ഗവൺമെന്റ് മനസ്സിലായി. അതായത് ഇത്തരത്തിൽ ടാക്സ് ബെനിഫിറ്റ്സും അതും ഇതും എല്ലാം കൊടുത്താൽ പോലും പല ആളുകളും ഇത്തരത്തിൽ ഇതൊന്നും ചെയ്യാതെ ആ ഒരു ക്യാഷ് അവർ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഗവൺമെന്റ് ഇത്തരത്തിൽ ന്യൂ ടാക്സ് റെജീം കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ ടാക്സിന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് തുക ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂ ടാക്സ് റെജീമിന്റെ കേസിൽ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു എമൗണ്ട് ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ടാക്സ് റെജീമിന്റെ കേസിലാണെങ്കിൽ ഇത് അനുസരിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഹെൽത്ത് ഇൻഷുറൻസും ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും, അദ്ദേഹം സേഫ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും എല്ലാം ചെയ്യേണ്ട പൈസയാണ് ഇത്തരത്തിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പൈസ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഇന്റലിജന്റ്ലി കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കേസിൽ ഗവൺമെന്റ് നിങ്ങളെ തന്നെ വിശ്വസിക്കുന്നു, നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്തായിരിക്കണം ഈ ഗവൺമെന്റ് ഈ ഒരു ന്യൂ ടാക്സ് റെജീമിൽ കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് കളയാവുന്നതാണ്. എന്നാലും ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് അത് ബെനിഫിറ്റ് ആകില്ല, അത് നല്ലൊരു ഹാബിറ്റ് ആകുകയില്ല. അപ്പോൾ ഇവിടെ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപ വരുമാനമുള്ളൊരു വ്യക്തിക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഇത്തരത്തിൽ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആ ഒരു പൈസ ബുദ്ധിപരമായിട്ട് ഇന്റലിജന്റ്ലി നല്ല കമ്പനികളിലും അല്ലെങ്കിൽ നല്ല സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനും ടേം ഇൻഷുറൻസ് എടുക്കാനും ഒക്കെ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.